നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തെ പൂരം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരം നക്ഷത്രം എന്ന് പറയുമ്പോൾ ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറുകാർക്ക് പത്താം ഭാവത്തിലാണ് ചാരവശാൽ വ്യാഴം സഞ്ചരിക്കുന്നത്. പത്തിൽ നിൽക്കുന്ന വ്യാഴം അത്ര ഉത്തമമല്ല. ഇപ്പം ചെറിയൊരു വ്യാഴപ്പഴുവിൻ്റേതായിരിക്കുന്ന അവസ്ഥ കാര്യങ്ങളുണ്ട്. മാത്രമല്ല കർമാധിപതി അഷ്ടമത്തിൽ നഷ്ടസ്ഥാനത്തുമാണ് പോയി നിൽക്കുന്നത്. അപ്പോൾ കർമാധിപതി നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നത് ലാഭാധിപതിയോട് ചേർന്നാണ്. അപ്പോൾ കിട്ടേണ്ടതായിരിക്കുന്ന ലാഭങ്ങൾ കിട്ടുന്ന കാര്യത്തിൽ കുറച്ച് കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം പാപമധ്യസ്ഥിതിയാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വയും രണ്ടിൽ കേതു നിൽക്കുന്നതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും മനസ്സിലാഗ്രഹിച്ചാൽ ആഗ്രഹിക്കുന്ന കാര്യം പൂർത്തീകരിക്കാനായിട്ട് സാധിക്കാതെ വരിക. നമ്മൾ എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ കൊണ്ട് നമ്മൾ ആദ്യം തന്നെ നിശ്ചയിച്ച ഡേറ്റിൽ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റ് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും നമുക്കതിന് മുടക്കം വരാനുള്ളൊരു സാധ്യത കൂടുതലായിട്ടുണ്ട്. അതേപോലെ പതിനാലാം തീയതി വരെ അഷ്ടമത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ പതിനാലാം തീയതി വരെയുള്ള സമയത്ത് ലഗ്നാധിപതി തന്നെ അഷ്ടമത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് നമ്മൾ നല്ല ഉദ്ദേശത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങൾ ദോഷമായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അനാവശ്യമായിട്ടുള്ള യാത്രകൾ വേണ്ടി വരിക. അതേപോലെ തന്നെ അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹു, രാഹുവിനോടൊക്കെ യോഗം ചെയ്താൽ ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ, കാലുവേദന, കൈവേദന പോലെയുള്ള പ്രശ്നങ്ങൾ, അടിവയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമാണ്. അപ്പോൾ അവിടെ ശനി ശുക്രനോട് യോഗം ചെയ്ത് വരികയും ചെയ്തു. അപ്പോൾ ശുക്രൻ കളത്രകാരകനായിരിക്കുന്ന ശുക്രനാണ്, ഭോഗകാരകനാണ്, സുഖകാരകനാണ്. ആ ശുക്രൻ ഉച്ച ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ, എല്ലാ സുഖങ്ങളും അനുഭവിക്കാൻ യോഗമുണ്ടെങ്കിലും അതിന് ബന്ധനം വന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ബ്ലോക്ക് വരാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ കർമാധിപതി, കർമാധിപതിയാണ് ശുക്രൻ. അപ്പോൾ കർമാധിപതിയായിരിക്കുന്ന ശുക്രൻ നഷ്ടസ്ഥാനത്ത് അഷ്ടമത്തിൽ പോയിരിക്കുക. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാനുള്ള സാധ്യതയുള്ള സമയമാണ്. നാഗദോഷ പരിഹാരം ചെയ്യണം. അത് കൂടാതെ കണ്ട് ഇതുവരെ കണ്ടകശനിയായിരുന്നു. ആ ശനിദോഷം, കണ്ടകശനിയുടെ ദോഷം മാറി. എന്നാൽ അഷ്ടമശനിയാണ്. അഷ്ടമത്തിൽ ശനി നിൽക്കുമ്പോൾ അത് ആയുസ്സിനെ ദീർഘായുസിനെ തരുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് കണ്ണ്, ചെവി, മൂക്ക് മുതലായിട്ടുള്ള ഭാഗങ്ങളിലുള്ള രോഗാവസ്ഥ, നടുവേദനയോ അടിവയറ് സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. മാത്രമല്ല നാലാം ഭാവാധിപതി ബാധകാധിപതിയായിട്ട് പന്ത്രണ്ടിൽ നിൽക്കുന്നു, നീചത്തിൽ പോയി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം വീട് വിട്ട് നിൽക്കാനിട വരിക, വീട് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് വിൽക്കേണ്ട അവസ്ഥ കാര്യങ്ങൾ വരിക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ചെലവ് ജാസ്തി വരാൻ യോഗമുള്ള സമയമാണ്. പത്ത് രൂപ വെച്ച് മുടക്കേണ്ടടുത്ത് ഇരുപത് രൂപ മുടക്കേണ്ടി വരിക, നമ്മൾ പ്രതീക്ഷിക്കുന്ന ധനം നമുക്ക് കിട്ടാതെ ഇരിക്കുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നൊരു സമയമായതുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രാർത്ഥന ഉണ്ടാകണം. നല്ല പ്രാർത്ഥന, വിഷ്ണു ക്ഷേത്ര യഥാശക്തി വഴിപാട് ചെയ്യണം. അതേപോലെ തന്നെ ദേവീ ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്യണം, നാഗപൂജ ചെയ്യണം, ഗണപതി ഹോമം കഴിപ്പിക്കണം. ഇങ്ങനെ വഴിപാടുകളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് നല്ല പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ വലിയ തടസ്സങ്ങളില്ലാതെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് പൂരം നക്ഷത്രക്കാർക്ക് കഴിയുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വഴിപാട് ചെയ്യാനും മറക്കരുത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.